வணக்கம் நண்பர்களே, Green Media vision சேனலுக்கு சுரேஷ் சைத்திரம் பேசுறேன். நல்ல கிட்காட்சி ஒரு காட்சியை தமிழ்நாட்டு வந்து பார்த்திருக்கேன். അപ്പോൾ നമുക്ക് அந்த കാഴ്ചയെ നല്ല സൂപ്പറാ നിങ്ങൾക്ക് കാണപ്പെടുங்க. സൂപ്പറാ കാഴ്ച എന്ന് വെച്ചാൽ തമിഴ്നാട്ടിൽ നിറയെ മട്ടൻ സാപ്പാട് இருக்கு. இந்த இடத்துல நல்ல ஒரு மட்டன் சாப்பாடு இருக்கா? எங்க இடம் வந்து ചോദിച്ചാല് ഇത് തെങ്കാശിയിലെ പാവൂർ ഛത്രം മാർക്കറ്റ് സൈഡാ இருக்க சந்தை கடை. സൂപ്പറായിരിക്കും, നല്ല സൂപ്പറാ മട്ടൻ കിട്ടും. ലോ പ്രൈസിൽ വയറ് നിറയെ മട്ടൻ കിടക്കും. அந்த தான் சந்தை கடை പാവൂർ ഛത്രം. അങ്ങനെ എന്നത്തെ പോലെ അതിരാവിലെ തമിഴ്നാട്ടിൽ ഇറങ്ങിയാണ്. തമിഴ്നാടൊക്കെ കറങ്ങി കുറെ ഷൂട്ടൊക്കെ ചെയ്ത് വന്നൊരു 12 മണിയായപ്പോൾ നമ്മുടെ ഒരു സുഹൃത്ത് അയ്യാസ്വാമിയെ കണ്ടു. അയ്യാസ്വാമിയോട് സംസാരിച്ചാൽ പറഞ്ഞു പാവൂർ ഛത്രത്തിൽ പോയ 2 മണിക്ക് ലേലമുണ്ട്, സൂപ്പറായിരിക്കും, കുറച്ച് ഷൂട്ട് ചെയ്യാം എന്നൊക്കെ പറഞ്ഞു. എന്നാൽ പിന്നെ അങ്ങനെ വരാമെന്ന് വിചാരിച്ചു. അവിടെ വന്നപ്പോൾ സമയമായില്ല. അപ്പോൾ ഞാൻ കടയിൽ ബാറ്ററിയൊക്കെ ചാർജ് കയറി JSR എന്ന് പറയുന്ന ഒരു ഷോപ്പിൽ കയറി. അപ്പോൾ ഞാൻ പയ്യനോട് ചോദിച്ചു, ഇങ്ങനെ അടുത്ത് എവിടെയെങ്കിലും നല്ല ഹോട്ടൽ ഇരിക്കാ? അപ്പൊ പറഞ്ഞ്, അണ്ണേ இந்த തൊട്ടടുത്തേക്ക് പാവൂർ ഛത്രം മാർക്കറ്റ് ഗേറ്റ് പക്കം தான் சந்தை கடை മട്ടൺ സാപ്പാട് ഇരിക്കേ. എന്നാ പിന്നെ വിചാരിച്ച് അങ്ങോട്ട് പോകാന്ന്. തമിഴ്നാട്ടിലെ മട്ടൻ കൊണ്ടുവന്നപ്പോഴേ പച്ചരി ചോറും സലാഡും അച്ചാറും ഒരു പ്ലേറ്റ് മട്ടൻ കറിയും കൊണ്ട് ഒഴിച്ചു. ഞാൻ വിചാരിച്ചു, ഓഹോ, ഇത്രയും മട്ടൻ കറി കഴിച്ചു കഴിഞ്ഞാൽ എത്ര രൂപയാവുന്നൊക്കെ വിചാരിച്ചിങ്ങനെ ഇരിക്കുമ്പോഴാണ് ആളുകളുടെ തള്ളലോട് തള്ളൽ വന്നു തുടങ്ങി. കാരണം ഒരു 12 മണി തൊട്ട് അവിടെ ആൾക്കാരുടെ തിരക്കാണെന്നുള്ള പച്ചരിച്ചോറും മട്ടൻ കറിയും പിന്നെ ഇഷ്ടം പോലെ ഗ്രേവി കിട്ടും കേട്ടോ. ഞാൻ പ്രതീക്ഷിച്ചത് അപ്പുറമാണ് ടേസ്റ്റ്. മട്ടൻ കറി ഒരുപാട് സ്ഥലത്ത് കഴിച്ചിട്ടുണ്ട്. തമിഴ്നാട്ടിലെ ഏറ്റവും നല്ല മട്ടനാണ്. നമ്മുടെ നാട്ടിലെ കണക്ക് ഫാസ്റ്റ് ഫുഡ് കൊടുക്കുന്ന ആളുകളൊന്നുമല്ല, വേലിയാടെന്ന് പറയും. പച്ചരികൾ തിന്ന് ഇങ്ങനെ കാട്ടിലെ വെള്ളമൊക്കെ കുടിച്ച് തോട്ടിലെ വെള്ളമൊക്കെ കുടിച്ച് കിടക്കുന്ന ആളാണ്. അതുകൊണ്ട് ഇറച്ചിക്ക് നല്ല ടേസ്റ്റാണ്. പിന്നെ അവരുടെ മട്ടൻ കറി ഒരു പ്രത്യേക വൈബാണ് കേട്ടോ. അവർ പ്രത്യേക സൂപ്പർ കിളികളായിരിക്കുകയാണ്. മണമോ എന്ന് പറയേണ്ട അപാര മണമാണ്. എന്നാ മസയാണെന്ന് അറിയില്ല. നമ്മുടെ നാട്ടിലൊക്കെ മട്ടൻ കറി വെച്ചാൽ ഇത്ര ടേസ്റ്റ് കാണത്തില്ല. നമ്മുടെ കടയിൽ കയറി മട്ടൻ കറി വെച്ചാൽ പറഞ്ഞാൽ തക്കാളി സോസും 2-3 തക്കാളിയുമൊക്കെ അവിടെ ഇവിടെയൊക്കെ കാണും. മട്ടൻ പീസ് ആകെ രണ്ടെണ്ണം കാണും. ഇതങ്ങനെയൊന്നുമല്ല, ഒരു പ്ലേറ്റ് മട്ടൻ കറിയാണ് ഞാൻ മേടിച്ചത്. വില കേട്ടാൽ നിങ്ങൾ വിചാരിക്കും ഭയങ്കരമായി ഞെട്ടിപ്പോകുന്നു. ഞെട്ടേണ്ട ആവശ്യമില്ല. പച്ചരിച്ചോറും മട്ടൻ കറിയും അതിന്റെ ഗ്രേവിയും ഇഷ്ടം പോലെ കിട്ടും. അപ്പോൾ ഞാനിങ്ങനെ നിൽക്കുമ്പോൾ തന്നെ ആളുകളുടെ ഒരു ബഹളം, ഒരു ബാഹുല്യം കണ്ടു തുടങ്ങി. ആളുകൾ വന്ന് ക്യൂ നിൽക്കുകയാണ് കേട്ടോ. ഞാനതൊക്കെ ഒന്ന് ഇളക്കി ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ഒരു രക്ഷയില്ല. മണമാണെങ്കിൽ അതിനപ്പുറമുള്ള മണം. ഞാൻ അങ്ങനെ പച്ചരിച്ചോറും ഗ്രേവിയും മട്ടന്റെ പീസും ഒക്കെ വായിലോട്ടൊന്ന് വെച്ചു. അതിന്റെ ഒരു ടേസ്റ്റ് അപാര ടേസ്റ്റ് തന്നെ. വാരി വാരി കഴിക്കാൻ നമുക്ക് തോന്നും. വാരി വാരി കൊടുക്കുന്നു ഓമനക്കുട്ടൻ എന്ന് പറയുന്ന പോലെ മട്ടൻ ഇവിടെ വാരി വാരി കൊടുക്കണത് ഈ ഒരു കലത്തിലാണ് മട്ടൻ കറി. ഇവിടെ എല്ലാ അലൂമിനിയം കലത്തിലാണ് പാചകം. പിന്നെ സ്റ്റൗ ഗ്യാസ് ഒന്നുമില്ല. ആളുകൾ വന്നിട്ട് നിരനിര കഴിക്കുന്നുണ്ട്. ചെറുപ്പക്കാരൊക്കെ വണ്ടി വിളിച്ചതിന് വേണ്ടി മാത്രം വരുന്നതാണ്. അപ്പോൾ ആളുകളൊക്കെ ചോറൊക്കെ ഇടുന്നതിന് ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. എത്ര നേരം വേണമെങ്കിലും ആൾക്കാർ വെയിറ്റ് ചെയ്യും ചോറൊക്കെ ഇട്ട്. ഇവിടെ എല്ലാം തടിയുടെ വിറകടുപ്പുകളാണ് കേട്ടോ. മണ്ണിന്റെ അടി കൂടെ വിറക് വെച്ച് കത്തിക്കുന്ന പ്രത്യേക അടുപ്പ്, നല്ല ചൂട് നിൽക്കുന്ന അടുപ്പാണ്. അപ്പോൾ ഇതിനകത്താണ് പാചകങ്ങളെല്ലാം, ചോറും മറ്റുള്ള മട്ടന്റെ ജാസും പിന്നെ ചിക്കന്റെ പീസുകൾ റോസ്റ്റ് ചെയ്തുണ്ട്. അതുകൂടാതെ മട്ടൻ കുടലുണ്ട്. അത് ഭയങ്കര ടേസ്റ്റിയാണ് കേട്ടോ. ചിക്കൻ വറുത്തതും സൂപ്പർ ടേസ്റ്റിയാണ്. ഞാനങ്ങനെ മട്ടനൊക്കെ മേടിച്ചിട്ട് നല്ല കുഴച്ചിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത് കുറേ പേര് ക്യൂ നിൽക്കുന്നത്. നമ്മുടെ എണീറ്റ് കൊടുത്താൽ മാത്രമേ ആളുകൾക്ക് ഇത് കഴിക്കാൻ ഇരിക്കാൻ പറ്റൂ. അങ്ങനെ ആ ലിംഗദുരൈ എന്ന് പറയുന്ന ചേട്ടന്റെ കടയാണ്. ഈ കട 12 മണി തൊട്ട് 4 മണി വരെ ഉള്ളൂ. വേറെ ഒരു കാപ്പിയോ മറ്റുള്ള ഒന്നുമില്ല. 12 മണിക്ക് തുറക്കും, 4 മണി 5 മണിയാകുമ്പോൾ അടച്ചിരിക്കും. അതിനപ്പുറം കച്ചവടമില്ല. അങ്ങനെയുള്ള കടയാണ്. ഈ ഒരു മട്ടൻ സാപ്പാട് മാത്രമുള്ള കടയാണ്. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ വരുമ്പോൾ പാവൂർ ഛത്രത്തിൽ വരുമ്പോൾ ആ പാവൂർ ഛത്രം ഗേറ്റിന്റെ ഫ്രണ്ടിൽ വന്നാണ് ആളുകളൊക്കെ നിൽക്കുന്നുണ്ടോ, നിന്ന് കാവലും ഇങ്ങനെ നിൽക്കുന്ന കണക്ക് നിൽക്കുകയാണ്. പാവം അടുത്ത ആൾ എണീറ്റ് വേണം ഒരാൾക്ക് ഇരിക്കാൻ. അങ്ങനെ പച്ചരി ചോറൊക്കെ ഇട്ട് കൊടുത്തിരിക്കുന്നു. എന്നിട്ട് ആളുകൾ വെയിറ്റ് ചെയ്യാണ് മട്ടൻ കറി കൊണ്ടുവരാൻ. ആ ലിംഗദ്രൈ ചേട്ടനാണ് മട്ടൻ കറി കൊടുക്കുന്നത്. 2 പ്ലേറ്റുമായിട്ട് വരും. ഒരു പ്ലേറ്റും കുറെ ഗ്രേവി ഒഴിക്കുക, അടുത്താൾക്ക് ഒരു പ്ലേറ്റും ഗ്രേവി ഒഴിക്കുക. അങ്ങനെയാണ് അവിടുത്തെ സിസ്റ്റം. എന്ന് വെച്ചാൽ ഈ കടകളുടെ തിരക്ക് കാണണമെങ്കിൽ നമ്മൾ പുറത്തു നിന്ന് നോക്കണം. അത്രയ്ക്ക് ആൾ പുറത്തൊക്കെ വന്ന് നിൽപ്പുണ്ട്. പാഴ്സൽ അധികം ഇല്ല, അവിടെ വന്ന് കഴിക്കുന്നവരേ ഉള്ളൂ. അപ്പോൾ ഇതാണ് മട്ടൻ കറിയുടെ ഒരു ടേസ്റ്റ് എന്ന് പറയുമ്പോൾ അവരുടെ ഒരു പ്രത്യേക തമിഴ്നാടിന്റെ വൈബായിട്ടുള്ള മട്ടൻ കറി എന്നൊക്കെ നമ്മൾ പറയും. അത് ഒരു അനുഭവിച്ചറിയുക തന്നെ വേണം. അങ്ങനെ ലിംഗധരി ചേട്ടൻ ദേ എല്ലാം എല്ലാവർക്കും വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഞാൻ 2 മട്ടൻ കറി മേടിച്ചു. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഭയങ്കര വിലയായി കാണും, ഭയങ്കരമാണ്, എത്ര രൂപയായി കാണും എന്നൊക്കെ. അപ്പോൾ അത് കാര്യങ്ങളൊക്കെ അദ്ദേഹം സംസാരിക്കാൻ സമയമില്ല. കാരണം അദ്ദേഹത്തിന് സമയമേ ഇല്ല, ഭയങ്കര തിരക്ക്. അദ്ദേഹമാണ് വിളമ്പുന്നത്. എന്നാലും ഞാൻ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ച കക്ഷിയെടുത്ത്, കാരണം നിന്ന് തിരിയാൻ സമയമില്ല. അതേ ചോറൊക്കെ എപ്പോഴും ഇങ്ങനെ ഊറ്റിക്കൊണ്ടിരിക്കുന്നു, അടുത്ത അരി ഇടുന്നു, അങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ കക്ഷിയെടുത്ത് എന്തെങ്കിലും ചോദിക്കാൻ സംസാരിക്കാൻ കക്ഷിയാണ് ഇതെല്ലാം പ്ലേറ്റ് വിതരണം ചെയ്തത്. അപ്പൊ നമുക്ക് അദ്ദേഹത്തിന്റെ കാഴ്ചകൾ കാണിക്കാനേ കഴിയുന്നുള്ളൂ. കാരണം നമുക്ക് വിശദമായ ഒരു ഇന്റർവ്യൂ ഒന്ന് കക്ഷിയുടെ ചെയ്യുമ്പോഴത്തെ ഈ മട്ടൻ കറി കാണുമ്പോൾ തന്നെ മണം അടിക്കുമ്പോൾ തന്നെ നമ്മളങ്ങനെ മയങ്ങി നിൽക്കും കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റാണ്.
ഡെയിലി എത്ര പേർക്ക് നമ്മൾ ഫുഡ് കൊടുക്കും?
ഫുഡ് ഡെയിലി കുറഞ്ഞത് ഒരു 300 പേർക്കായിരിക്കും.
എത്ര ആടിനെ നമ്മളിവിടെ?
നമുക്ക് 80 കിലോ തൂക്കാൻ.
80 കിലോ ഒരു ദിവസം.
80 തൂക്കാൻ.
ആ, ഒരു ദിവസം 80 കിലോയുടെ കറി.
ആ, ഒരു ദിവസം 80 കിലോ പോകും.
ആ, വൈകിട്ട് എന്തൊക്കെയാ ഉള്ളത് നമ്മൾ?
വൈകിട്ടത്തെ கிடையாது, ഉച്ചയ്ക്ക് மட்டுം.
ഒന്നുമില്ല, ഓൺലി വൈകിട്ടൊന്നുമില്ല.
ഉച്ചയ്ക്ക് மட்டுം 12 to 4 മണി വരെ ഉച്ചയ്ക്ക് തന്നെ.
ആ, ഒറ്റ ഇത് മാത്രം.
ആ ആ.
ഏതായാലും കടയിൽ കയറിയപ്പോൾ ഓടിച്ചിട്ടൊന്ന് ഷൂട്ട് ചെയ്താണ്. പക്ഷെ ഗംഭീരമാണ്. മട്ടൻ കറിയുടെ മണം വീട്ടിൽ വന്നിരുന്നേരം മാറിയില്ല, കയ്യിലെ മണം പോലും സോപ്പിട്ട് കഴുകിയിട്ട് മാറിയില്ല. അപ്പോൾ നിങ്ങൾ ആര് വന്നാലും തെങ്കാശി പാവൂർ ഛത്രത്തിന്റെ മെയിൻ ഗേറ്റിനുള്ള സന്തൈ മട്ടൻ കടയിൽ കയറി മട്ടൻ സാപ്പാട് കഴിച്ചിട്ടേ പോകാവൂ. അപ്പോൾ ഇനിയും ഇതുപോലെ ഗ്രീൻ ഡിവിഷൻ ചാനലിന്റെ അടിപൊളി ഒരു കാഴ്ച, തമിഴ്നാടിന്റെ ഫുഡിന്റെ കാഴ്ചയും വീണ്ടും എത്താം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കെ.